ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Farm Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴി വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് നാടൻ പൊടിക്കൈകളാണ്. കോഴികൾക്കൊരു അസുഖം വരുമ്പോഴത്തേക്ക് ഓടിപ്പോയി ഇംഗ്ലീഷ് മരുന്നുകൾ മേടിക്കാതെ നമുക്ക് നാടൻ രീതിയിൽ പരമ്പരാഗതമായിട്ട് ചെയ്തു പോകുന്ന മരുന്നുകളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അതിനു മുന്നേ ആയിട്ട് ഈ കാണുന്ന ഐറ്റം നിങ്ങൾക്ക് മനസ്സിലായോ എന്താണെന്നുള്ളത്? പൊതുവേ കോഴികൾക്ക് വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ട് നമുക്ക് നാച്ചുറലായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫീഡാണ്. കുറച്ച് പേർക്കെങ്കിലും കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അസോളയാണ് ഐറ്റം. നമുക്കൊരു ചെറിയ ഫ്രിഡ്ജിന്റെ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും ഒരു 2 കിലോ വെച്ച് വാരിയെടുക്കാൻ പാകത്തിന് അസോള നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചെറുതായിട്ട് തണൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വെക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോഴികൾക്ക് പെട്ടെന്ന് വലിപ്പം വെക്കാനും വളർച്ച പെട്ടെന്ന് കിട്ടാനും തൂക്കം കൂടാനും ഒക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ഫീഡാണ്. നമ്മൾ കുറച്ച് അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു ടാങ്കിന്റെ പകുതിയായിട്ട് മുറിച്ചേക്കുന്ന ഒരു ടാങ്ക് ഉണ്ട്. അതുപോലെ ഒരു ഫ്രിഡ്ജിന്റെ ബോക്സ് ഉണ്ട്. അതിലാണ് അസോള നമ്മൾ വളർത്തിയെടുക്കുന്നത്. ആഴ്ചയിൽ എങ്ങനെ പോയാലും ഒരു 2 കിലോ വെച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് വാരിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ചില സമയങ്ങളിൽ കൂടുതലായിട്ട് കിട്ടും. അങ്ങനെ കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് ചെയ്യുന്നത് അതെടുത്തിട്ട് ഉണക്കിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം ഉണക്കിയിട്ട് പൊടിയായിട്ട് നമ്മൾ സൂക്ഷിക്കും. എന്നിട്ട് നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് തീറ്റയിൽ ആ പൊടിയായിട്ട് മിക്സ് ആയിട്ട് കൊടുക്കാറുമുണ്ട്. അപ്പോൾ നമ്മുടെ തീറ്റ ചെലവൊക്കെ ഒത്തിരി കൂടി വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ രീതി അവലംബിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞു കുട്ടികളുള്ള വീടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ബോക്സിലൊക്കെ വെള്ളം നിറച്ച് വെക്കുമ്പോൾ ആ ഒരു പ്രിക്കോഷൻ നിങ്ങൾ എടുക്കണം. തീർച്ചയായിട്ടും അവരെത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കൊണ്ട് ഇത് വെക്കരുത്, അപകടം ഉണ്ടാവരുത്. അസോള പൊതുവെ നമ്മൾ കോഴികൾക്ക് കൊടുത്ത് ശീലിപ്പിച്ചാൽ മാത്രമാണ് അവർ കഴിക്കത്തുള്ളൂ. അപ്പം ആദ്യമൊക്കെ നമ്മൾ ചെയ്യേണ്ടത് മറ്റ് ഫീഡിൻ്റെ കൂടെ മിക്സ് ആയിട്ട് അസോള മിക്സ് ആക്കി കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റ് നിങ്ങൾ കൊടുക്കുന്ന തീറ്റ എന്താണ് അതിൻ്റെ കൂടെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഗ്രാജുവലി അവർ തന്നെ ഇട്ട് കൊടുത്താൽ അത് കഴിച്ചോളും. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് അസോള കൊടുക്കാൻ പാടില്ല. ഒരു 2 മാസം മിച്ചം പ്രായമായിട്ടുള്ള കോഴികൾക്കാണ് നമുക്ക് ഡയറക്റ്റ് അസോള ഇട്ട് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ തീറ്റ മിക്സ് ആക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് ഞാൻ പൊതുവെ കൊടുക്കുന്നത് അസോള ഉണക്കി പൊടിച്ച് ആ പൊടി അവർക്ക് കൊടുക്കുന്ന മറ്റ് തീറ്റയുമായിട്ട് മിക്സ് ആക്കി കൊടുക്കുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോഴികൾ വലിപ്പം വെക്കും, ബോഡി വെയിറ്റ് കൂടും. നമുക്ക് എന്താ പറയുക, ഈ പറയുന്ന പുറമേ നിന്ന് മേടിക്കുന്ന സ്റ്റാർട്ടർ അല്ലെങ്കിൽ ബ്രോയിലർ സ്റ്റാർട്ടർ അത് കൊടുക്കുന്ന പോലെ തന്നെയുള്ള ഗുണം കിട്ടും ഈ അസോളയുടെ പൗഡർ ചേർത്തിട്ടുള്ള ഫീഡ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. ഇനി അങ്ങോട്ട് വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമുക്ക് കോഴികൾക്ക് അസുഖം വന്നാൽ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ അസുഖങ്ങൾ വരാതിരിക്കാനുമായിട്ടുള്ള പ്രിവെൻഷൻ എന്തൊക്കെയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള പരമ്പരാഗതമായിട്ടുള്ള നാട്ടുമരുന്നുകൾ എന്തൊക്കെയാണ്, ഏത് രീതിയാണ് അവലംബിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. പലപ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് കോഴികൾ പരസ്പരം കൊത്തുകൂടുന്നു. പ്രത്യേകിച്ച് അടച്ചിട്ട കൂടി വളർത്തുമ്പോൾ കോഴികൾ പരസ്പരം കൊത്തുകൂടുന്ന പ്രവണത കൂടുതലായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചുണ്ട് കരിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാവർക്കും പോസിബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ആ സമയത്ത് നാടൻ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഒന്ന്, കൂട്ടിൽ നമുക്ക് പുല്ല് കെട്ടി തൂക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വാഴപ്പിണ്ടി വെട്ടിയിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് പാലെടുത്ത് അതിലേക്ക് അര ലിറ്റർ വെള്ളം ചേർത്ത് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. അല്ലാത്ത പക്ഷം കൊത്തു കുറയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, വെള്ളം കൊടുക്കുമ്പോൾ അതിലേക്ക് അല്പം ഉപ്പ് ചേർക്കുക എന്നുള്ളതാണ്. അല്പം എന്ന് പറയുമ്പോൾ ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്താൽ മതി 1 ലിറ്റർ വെള്ളത്തിലേക്ക്. ആ ഒരു രീതിയിൽ വെള്ളം കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരസ്പരം കോഴികൾ കൊത്തികൂടി പരിക്കേൽപ്പിക്കുന്ന ഒരവസ്ഥ കുറേയൊക്കെ മാറിക്കിട്ടും. തീർച്ചയായിട്ടും പരമ്പരാഗതമായിട്ട് കാരണവന്മാരൊക്കെ ചെയ്തു പോന്നിരുന്ന രീതിയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കോഴികൾ ഒട്ടും ആക്റ്റീവ് അല്ലാത്ത നിൽക്കുന്ന അവസ്ഥ. പക്ഷെ അതിന് ബിഹൈൻഡ് ഒരു കാരണം ഉണ്ടാവും. ആ കാരണം പലതായിരിക്കാം. പക്ഷെ അതിൽ ആദ്യമായിട്ട് നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ശർക്കരയും ചെറിയുള്ളിയും ഏറെക്കുറെ സമാസമായിട്ട് എടുക്കുക. ഒരു 4-5 ചെറിയുള്ളി എടുക്കുക, ഒരു കഷ്ണം ശർക്കര എടുക്കുക, നല്ല രീതിയിൽ അരയ്ക്കുക. അരച്ച ശേഷം കുഴമ്പ് രൂപത്തിലായിരിക്കും കിട്ടുന്നത്. അത് സ്പൂണിലായിട്ട് കോഴികൾക്ക് കോരി കൊടുക്കുക. 3 നേരം കൊടുക്കുമ്പോൾ കോഴികൾ ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാത്ത പക്ഷം കോഴികൾ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്നതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പിന്നീട് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ എന്താ നമുക്ക് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുക? നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പച്ചമരുന്നും കൂടി നന്നായിട്ട് അരച്ച്, അങ്ങനെ പറയുമ്പോൾ പനിക്കൂർക്ക, തുളസി, ആര്യവേപ്പ്, മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, കുടകനുണ്ടെങ്കിൽ കുടകൻ്റെ ഇല, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടി അരച്ചിട്ട് ഒരു ബോളാക്കിയിട്ട് 3 നേരം ഒന്നോടെ കൊടുത്തു നോക്കുക. കോഴികൾക്ക് തൂക്കം പോലെയുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ മാറിപ്പൊക്കോളും. ഇവിടെ ഞാൻ കുടകൻ എന്ന ഇലയുടെ കേസ് പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ അത് മുത്തിലെന്നാ അറിയപ്പെടുന്നത്. അപ്പൊ കുടകന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിവസന്ത എന്ന് പറയുന്ന അസുഖത്തിന് പ്രിക്കോഷനായിട്ട് നമുക്ക് എപ്പോൾ വേണേലും യൂസ് ചെയ്യാവുന്ന ഒരു പച്ചമരുന്നാണ് കുടകൻ. നമുക്ക് എത്രത്തോളം അവൈലബിൾ ആണോ അത്രത്തോളം നമുക്ക് എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കുക. കുടകൻ അത്ര ഫലപ്രദമായിട്ട് കോഴിവസന്തയെ പ്രിവെന്റ് ചെയ്യുന്നൊരു പച്ചമരുന്നാണ്. കോഴി വളർത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പിന്നീട് കണ്ടുവരുന്ന ഒരു അവസ്ഥ ദഹനക്കേടാണ്. കോഴികൾക്ക് പ്രോപ്പറായിട്ട് ദഹനം നടക്കാതെ വരിക. അതുകൊണ്ട് തന്നെ ദഹനക്കേടിന്റെ പ്രശ്നം കാരണം തീറ്റ എടുക്കാതെ വരിക. അപ്പൊ ആ ഒരു അവസ്ഥ പ്രധാനമായിട്ട് കണ്ടുവരുന്നത് അടച്ചിട്ട കൂട്ടിൽ വളർത്തുന്ന കോഴികളിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, കോഴികൾ എപ്പോഴും മണ്ണും കല്ലും കൊത്തിപ്പറക്കി തിന്നുന്നത് അവർക്ക് പ്രോപ്പറായിട്ട് ദഹനം നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന്, അത്യാവശ്യം കുറച്ച് ചെറിയ രീതിയിൽ മണ്ണും കല്ലും ഒക്കെ കൂട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു ഓപ്ഷനാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇഞ്ചി നീര് കൊടുത്ത് ദഹനക്കേട് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് ഇഞ്ചി ചതച്ച് അതിന്റെ നീര് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ദഹനക്കേട് ഉണ്ടാവത്തില്ല. പിന്നെ കോഴികളുടെ പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന one of the best way എന്ന് പറയുന്നത് പാൽക്കായം. ഒരു നുള്ളു പാൽക്കായം എടുത്തിട്ട് ഒരു അര ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അത് കോഴികൾക്ക് രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും കുടിക്കാനായിട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കോഴികളെ മറ്റ് അസുഖങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു റെമഡിയാണ് പാൽക്കായം കൊടുക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ അരിയും ഗോതമ്പും റോ ആയിട്ട് ഇട്ട് കൊടുക്കുന്ന, അതായത് അതേപടി കൊടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. തലേ ദിവസം വെള്ളത്തിലിട്ട ശേഷം കുതിർത്തി കൊടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ദഹനക്കേടുണ്ടാവത്തില്ല. കാരണം ഗോതമ്പ് ദഹിക്കാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അതുപോലെ തന്നെ അരി റോ ആയിട്ട് കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം, കോഴികളുടെ നെയ്കെട്ടലുണ്ടാവും. നെയ്കെട്ടലുണ്ടായ പെടക്കോഴികളുടെ നെയ്കെട്ടലുണ്ടാവുമ്പോൾ മുട്ട ഉൽപ്പാദനം കുറയും, മുട്ടയിടത്തില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പം അത് തടയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പകുതി വേവിൽ അരി കൊടുക്കുക എന്നുള്ളതാണ്. പകുതി വേവിൽ അരിയും ഗോതമ്പും പകുതി വേവാക്കിയിട്ട് കൊടുക്കുക. നെയ്മാല കെട്ടുക, നെയ്കെട്ടലുണ്ടാവുക എന്നൊക്കെയാണ് പറയുക. അപ്പം അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴികളിൽ മുട്ട ഉണ്ടാവാത്ത അവസ്ഥയുണ്ടാവും. മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴികൾ മുട്ടയിടാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഒത്തിരി ചോറ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അരി കഴിക്കുമ്പോൾ കോഴികളിൽ നെയ്മാല കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത് പകുതി വേവിൽ കൊടുക്കാൻ. എന്നും പറഞ്ഞ് അടുക്കളയിൽ വേസ്റ്റായിട്ട് വരുന്ന ചോറ് കൊടുക്കാതിരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയില്ല. കാരണം ആ ചോറിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും തവിടോ മറ്റ് ഇതര തീറ്റകൾ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾ കാണുവാണ് നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് മുട്ടയിട്ടുകൊണ്ടിരുന്ന കോഴികൾ ഇപ്പം മുട്ടയിടുന്നില്ല എന്നുള്ള അവസ്ഥ. എഗ്ഗിൻ്റെ ബ്രേക്കിംഗ് ടൈം അല്ല, അല്ലാതെ തന്നെ സ്ഥിരമായിട്ട് മുട്ടയിടാത്ത അവസ്ഥയിലേക്ക് മാറിയെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം നെയ്കെട്ടൽ കാരണം കോഴികൾ മുട്ടയിടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, കോഴികൾക്ക് പച്ച നെല്ല് കഴിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഒരു റെമഡി. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കോഴികളുടെ തീറ്റയിൽ വാളൻപുളി ഉണ്ടല്ലോ, വാളൻപുളിയുടെ കായ്, പുളിയരി എന്ന് പറയും, നമുക്ക് കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. ആ പുളിയരി മേടിച്ചിട്ട് ഒരു 100 ഗ്രാം പുളിയരി എടുത്ത് 1 കിലോ ഫീഡുമായിട്ട് മിക്സ് ആക്കിയിട്ട് കോഴികൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുക. ഒരു 1-2 ആഴ്ച സ്ഥിരമായിട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അതിനോടൊപ്പം തന്നെ തീറ്റയിൽ പപ്പായയുടെ ഇല മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട ഉൽപ്പാദനം കൂടുന്നതായിരിക്കും. പപ്പായയുടെ ഇല കാൽസ്യം റിച്ച് ആണ്. അതുകൊണ്ട് തന്നെ കോഴികളിൽ കണ്ടുവരുന്ന മുട്ടത്തോടിന് കട്ടിയില്ലാത്തൊരവസ്ഥ, പെട്ടെന്ന് മുട്ട പൊട്ടിപ്പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനും പരിഹാരമാണ് പപ്പായയുടെ ഇല കൊടുക്കുന്നത്. ഒപ്പം മുട്ടത്തോട് പൊടിച്ചിട്ട് തീറ്റയിൽ മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടത്തോടിന് കട്ടിയില്ലാത്ത പ്രശ്നം മാറിക്കിട്ടും. കാൽസ്യത്തിന്റെ അപര്യാപ്തത കുറയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പപ്പായയുടെ ഇല കൊടുക്കുക, മുട്ടത്തോട് കൊടുക്കുക. അതുപോലെ കടൽനാക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം മേടിക്കാനായിട്ട് കിട്ടും. പക്ഷെ കുറച്ച് കോസ്റ്റ്ലിയാണ്. തീരപ്രദേശങ്ങളിൽ സുലഭമായിട്ട് കടലിൽ നിന്ന് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കോഴികൾക്ക് സുലഭമായിട്ട് കൊടുക്കാം. കാൽസ്യം റിച്ച് ആണ്, കോഴികളുടെ മുട്ട ഉൽപാദനം കൂട്ടും. കോഴികളെ ഒട്ടുമിക്ക എല്ലാ രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ഒരു ആയുർവേദ മരുന്നാണ് വെറ്റില കഷായം എന്ന് പറയുന്നത്. നമ്മളിതിനു മുന്നം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഏറെക്കുറെ ഒരു തവണ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരു മാസത്തേക്ക് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക.
നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ കുറച്ചധികം ലെങ്തി ആയി പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് അറിയിക്കണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞതൊക്കെ അറിയാവുന്നതായിരിക്കാം. പക്ഷേ തുടക്കക്കാരായിട്ട് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെട്ടിട്ടുണ്ടാവുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കുക കമൻ്റായിട്ട്. അതുപോലെ നമ്മൾ ഒട്ടനവധി വീഡിയോസ് കോഴി വളർത്തലും കാട വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേജ് ഒന്ന് വിസിറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.